Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എന്താണ് Search Query Link എന്നും അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നും Search Query Link കൊണ്ടുള്ള പ്രയോജനം എന്തെന്നുമാണ്. പുതിയൊരു യൂട്യൂബർ അദ്ദേഹത്തിൻ്റെ ചാനൽ തുടങ്ങിക്കഴിയുമ്പോൾ വീഡിയോകൾക്ക് വ്യൂ കൂട്ടാൻ വേണ്ടി വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നമ്മുടെ വീഡിയോകളുടെ ലിങ്കുകൾ ഷെയർ ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ ഷെയർ ചെയ്യുന്ന ലിങ്കുകൾ വഴി വ്യൂ കൂടുമെങ്കിലും നമ്മുടെ ചാനലിനെ അത് ഡീഗ്രോത്ത് ചെയ്യും. ഇത്തരത്തിൽ ഷെയർ ചെയ്യുന്ന ലിങ്കുകളുടെയുള്ള വ്യൂവേഴ്സിനെ യൂട്യൂബ് കണക്കാക്കുന്നത് ഒരു എക്സ്റ്റേണൽ വ്യൂ ആയിട്ടോ അല്ലെങ്കിൽ ഒരു എക്സ്റ്റേണൽ ക്ലിക്കോ ആയിട്ടാണ്. ഇത് നമ്മുടെ ചാനലിന് അത്ര നല്ലതല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ എങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കും എന്നൊരു ചിന്ത നമുക്കുണ്ടാകും. അതിനുള്ള വഴിയാണ് search query link. Search query link വഴിയുള്ള വ്യൂവേഴ്സിനെ യൂട്യൂബ് ഒരു എക്സ്റ്റേണൽ വ്യൂ ആയിട്ട് കണക്കാക്കില്ല. അല്ലാത്ത പക്ഷമുള്ള ലിങ്ക് വഴിയുള്ള വ്യൂവേഴ്സിനെ യൂട്യൂബ് ഒരു എക്സ്റ്റേണൽ വ്യൂ ആയിട്ട് കണക്കാക്കും. അതിനാൽ നമുക്ക് Search Query Link എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായി ഒരു യുണീക്കായുള്ള കീവേഡുണ്ട്. Search query link ക്രിയേറ്റ് ചെയ്യാനുള്ള കീവേഡ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് നിങ്ങൾക്ക് അവിടെ നിന്ന് കോപ്പി ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ എല്ലാ വീഡിയോകളുടെയും Search Query Link ക്രിയേറ്റ് ചെയ്യുന്നത് ഈ കീവേഡ് ഉപയോഗിച്ച് തന്നെയായിരിക്കണം. ഞാനിവിടെ ഇപ്പോൾ എൻ്റെ ചാനലിൻ്റെ Search Query ലിങ്കാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിനായി ഞാൻ ആ കീവേഡ് എൻ്റെ വാട്സാപ്പിൽ ഒരു ചാറ്റിൽ മെസ്സേജ് രൂപത്തിൽ കോപ്പി ചെയ്തു. ഇവിടെ ക്വയറി is ഈക്വലിനു ശേഷം എൻ്റെ ചാനലിൻ്റെ പേരാണ് ഞാൻ കൊടുക്കുന്നത്. എൻ്റെ ചാനലിൻ്റെ പേര് SUMEER SULAIMAN എന്നാണ്. സുമീറിന് ശേഷമുള്ള സ്പേസ് ഇവിടെ പാടില്ല. നമ്മൾ ആ സ്പേസ് മാറ്റിയിട്ട് പകരം അവിടെ പ്ലസ് ബട്ടൺ ആഡ് ചെയ്യണം. ഇതിന് ശേഷം നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബ്ലൂ കളറിലാണ് വരുന്നത്, അതായത് നീല കളറിലാണ് വന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത Search Query link create ആയിട്ടുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ മറ്റുള്ള ഏത് വീഡിയോകളുടെയും Search Query Link ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതിനായി ഈ കീവേഡ് ഇതുപോലെ കോപ്പി ചെയ്തതിന് ശേഷം ഈ ക്വയറി is ഈക്വലിനു ശേഷം നമ്മുടെ വീഡിയോയുടെ ടൈറ്റിൽ അവിടെ കൊടുക്കുക. ഈ ടൈറ്റിലിന് ഇടയിലുള്ള സ്പേസ് എല്ലാം മാറ്റി പകരം അവിടെ പ്ലസ് കൊടുക്കുക. ലാസ്റ്റ് നമ്മുടെ ചാനലിൻ്റെ പേരും കൊടുക്കുക. ഒന്നോർക്കുക, ക്വയറി is ഈക്വലിനു ശേഷം സ്പേസ് പാടില്ല. സ്പേസ് ഉള്ളിടത്തെല്ലാം സ്പേസ് മാറ്റി പകരം പ്ലസ് കൊടുക്കുക. അതിനുശേഷം അത് സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ നീല കളറിലത് ഒരു ലിങ്കായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത Search Query Link ക്രിയേറ്റ് ആയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോയിലോട്ട് ഡയറക്റ്റ് പോകുന്നതാണ്.
നമ്മൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത Search Query Link വഴി വരുന്ന വ്യൂവേഴ്സിനെ യൂട്യൂബ് എക്സ്റ്റേണൽ വ്യൂവേഴ്സായി കണക്കാക്കില്ല. ഇത് സെർച്ചിങ്ങിലൂടെ വരുന്ന വ്യൂവേഴ്സായിട്ട് യൂട്യൂബ് കണക്കാക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.